കൊല്ലത്ത് വാഹന പരിശോധനയ്ക്കിടെ ചടയമംഗലം എസ്ഐ മനോജിനെ ആക്രമിച്ചയാൾ പിടിയിൽ. ചെറുവെള്ളുനല്ലൂർ പുത്തൂർ പുനർവേലിയിൽ അജിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. ഇളവക്കോട് ചടയമംഗലം എസ്ഐയുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെ അമിത വേഗതയിൽ അലക്ഷ്യമായി ഓടിച്ചുവന്ന കാർ കൈ കാണിച്ചു നിർത്തി പരിശോധന നടത്തി. തുടർന്ന് വാഹനം ഓടിച്ചിരുന്ന അജി മദ്യപിച്ചിരുന്നതായി കണ്ടെത്തി. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിലേക്ക് മാറ്റുന്നതിനിടെ എസ്ഐയെ ആക്രമിക്കുകയായിരുന്നു. അജി എസ്ഐ മനോജിന്റെ കൈ പിടിച്ച് തിരിക്കുകയും നെഞ്ചിൽ ചവിട്ടുകയും യൂണിഫോം വലിച്ചു കീറുകയും ചെയ്തു. തുടർന്ന് ഇയാളെ സ്റ്റേഷനിലെത്തിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനുമാണ് അജിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.